ഇതിലെ ഈ നേരത്തെയുള്ള ശബ്ദ സന്ദേശത്തിൽ നിന്നും ഹനിമോൻ മലക്കം പറഞ്ഞിട്ടുണ്ട്.
അതെ അതേ പറഞ്ഞ് ആ മലക്കം പറഞ്ഞ് കൂടുതൽ ദുരൂഹത ഉണ്ടായിട്ടുണ്ട്. അതായത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം എന്ന് പറയുമ്പോൾ ആരാണ് കൊടുക്കേണ്ടവർ? ബിൽഡിങ്ങിന് അങ്ങനെയാണോ ചോദിക്കുക? സംസ്ഥാന മറ്റേ ഹോട്ടൽ ഉടമ സംഘത്തിൻ്റെ സംസ്ഥാന ബിൽഡിംഗ് ഉണ്ടാക്കാൻ, സംസ്ഥാനതല ബിൽഡിംഗ് ഉണ്ടാക്കാൻ എല്ലാവരും സംഭാവന നൽകണം എന്ന് പറയുന്നതിന് പകരം സംസ്ഥാന സർക്കാർ ബാർ നയത്തിൽ മാറ്റം വരുത്താൻ പോവുകയാണ്, മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോവുകയാണ്. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കേണ്ട പോലെ കൊടുക്കണം എന്നുള്ള വ്യക്തമല്ലേ ശബ്ദരേഖ. പിന്നെ എന്ത് മലക്കം പറഞ്ഞിട്ട് എന്താ കാര്യം? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇതിൽ ഒരു ഒളിച്ചു കളിക്കും സാധ്യമല്ല. ശക്തമായുള്ള നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ലെങ്കിൽ ശക്തമായുള്ള സമരം, ഇപ്പം നിയമസഭ പത്താം തീയതി കൂടുകയാണ്, അകത്തും പുറത്തും ശക്തമായുള്ള സമരം ഉണ്ടാവും. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും സാധ്യമല്ല. മാണി സാറിനെ രാജിവെപ്പിച്ചവർ എന്തുകൊണ്ട് രണ്ട് മന്ത്രിമാരുടെ രാജി അംഗീകരിക്കുന്നില്ല? ഇപ്പോൾ ഇന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇപ്പോൾ എല്ലാവരും വിദേശത്ത് പോയിരിക്കുക. ഏതായാലും മന്ത്രിമാരുടെയൊക്കെ വിശ്രമ ജീവിതം വിദേശത്താണ്. മുഖ്യമന്ത്രി വിദേശത്ത്, എക്സൈസ് മന്ത്രി വിദേശത്ത്, ഗോവിന്ദമാഷിനെ വരെ പാർട്ടി പരിപാടിക്ക് ഗൾഫിൽ പോയതാണ്. പിന്നെ എല്ലാവരും പോകുന്നതാണ്, ഞാൻ ഉൾപ്പെടെ പോകുന്നതാണ്. പക്ഷേ ഈ വിശ്രമ ജീവിതം നയിക്കാൻ വിദേശ രാജ്യങ്ങളിൽ, അതും എല്ലാവരും മലേഷ്യ, സിംഗപ്പൂരൊക്കെയാണ് ഇപ്പോൾ വിദേശവാസം. ഇതിനൊക്കെ ആര് സ്പോൺസർ ചെയ്യുന്നു എന്നുള്ളതും ദുരൂഹതയുണ്ട്. കുടുംബസമേത പോകുന്നത്. ഇപ്പം ഞങ്ങൾക്കൊക്കെ ഒരു വിദേശ രാജ്യത്ത് പോകണമെങ്കിൽ അവിടെ നിന്നുള്ള സ്പോൺസറും കാശൊക്കെ തന്നാലേ ഞങ്ങൾക്കൊക്കെ പോകാൻ കഴിയും. ഇത് കുടുംബസമേതം ഊരു ചുറ്റുകയാണ്. ഇതും ഈ ബാർക്കോഴയ്ക്കായിട്ട് വല്ല ബന്ധമുണ്ട്. ഇവരൊക്കെയാണ് സ്പോൺസർ ചെയ്യുന്നത്. ഇപ്പം സംശയമുണ്ട്. ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കും.